ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഭരണപക്ഷം പ്രധാന ആയുധമായി ഉപയോഗിച്ചിരുന്ന നാഷണൽ ഹെറാൾഡ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രം കോടതി സ്വീകരിച്ചില്ലെന്ന സുപ്രധാന വിധി കേസിന്റെ നിയമപരവും രാഷ്ട്രീയപരവുമായ ഗതി മാറ്റിയെഴുതുന്ന ഒന്നായി മാറി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള ഇ.ഡിയുടെ കുറ്റപത്രം നിയമപരമായ ചില അടിസ്ഥാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി തള്ളിക്കളയുകയായിരുന്നു. ഇത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ ആശ്വാസം നൽകുകയും കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം സംബന്ധിച്ച ആരോപണങ്ങൾക്ക് പുതിയ മാനം നൽകുകയും ചെയ്തു. ഇ.ഡിയുടെ കുറ്റപത്രം നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കിയ കോടതിയുടെ നിരീക്ഷണങ്ങൾ PMLA പ്രകാരമുള്ള അന്വേഷണങ്ങളുടെ നിയമപരമായ സാധുതയെക്കുറിച്ച് സുപ്രധാനമായ ചോദ്യങ്ങൾ ഉയർത്തുന്നവയാണ്. വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ കണ്ടെത്തൽ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് FIR അനിവാര്യമാണ് എന്നതാണ്. നിലവിലെ പ്രോസിക്യൂഷൻ പരാതി BJP നേതാവ് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി CrPC section 200 പ്രകാരം സമർപ്പിച്ച ഒരു സ്വകാര്യ ക്രിമിനൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാപിക്കപ്പെട്ടത്. പണമിടപാട് കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ പ്രോസിക്യൂഷൻ പരാതിയുടെ അന്വേഷണം നിയമപ്രകാരം അനുവദനീയമല്ല എന്ന് കോടതി വിധിച്ചു. ഒരു FIRന്റെ അഭാവത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടർന്നുള്ള പ്രോസിക്യൂഷൻ പരാതിയും നിലനിൽക്കില്ല എന്നും കോടതി നിരീക്ഷിച്ചു. ഫലത്തിൽ FIR ഇല്ലാത്ത ഒരു കേസിന്റെ പേരിൽ ED നടത്തിയ മുഴുവൻ അന്വേഷണങ്ങളും കുറ്റപത്രം സമർപ്പിച്ച നടപടിയും കോടതിയുടെ വിലയിരുത്തൽ അധികാര പരിധിക്ക് പുറത്താണെന്നും വന്നു. കോടതി ED കുറ്റപത്രം സ്വീകരിച്ചില്ലെങ്കിലും കേസ് പൂർണ്ണമായും അവസാനിപ്പിച്ചില്ല. നിലവിൽ ഡൽഹി പോലീസിന്റെ FIRൽ ഇ.ഡിക്ക് തുടർ നടപടികൾ എടുക്കാമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഇതിനർത്ഥം നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അന്വേഷണം വീണ്ടും ആരംഭിക്കാൻ ഇ.ഡിക്ക് സാധിക്കുമെന്നാണ്. എന്നാൽ നിലവിലെ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. National Herald Case ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചതിന്റെ കാരണം അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ 1937 ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച പത്രമാണ് national Herald. Associated journal limited ആയിരുന്നു പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത്. കാലക്രമേണ കടുത്ത സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് 2008 പത്രം പൂട്ടുകയും AJL സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും ചെയ്തു. 2010-ലാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന കമ്പനി രൂപീകരിച്ചത്. യങ് ഇന്ത്യൻ ലിമിറ്റഡ് AJLന്റെ ഓഹരികൾ ഏറ്റെടുത്തു. സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന AJL തുച്ഛമായ തുകയ്ക്ക് യങ് ഇന്ത്യൻ ലിമിറ്റഡ് ഏറ്റെടുത്തതിനാലാണ് ആരോപണങ്ങൾ ഉയർന്നത്. ഡൽഹി, ലക്നൗ, മുംബൈ തുടങ്ങിയ നഗരങ്ങളിൽ 2000 കോടി രൂപയിലധികം വിലമതിക്കുന്ന കെട്ടിടങ്ങളും അനുബന്ധ സ്വത്തുക്കളും AJLന്റെ പേരിലുണ്ടായിരുന്നു. യങ് ഇന്ത്യൻ ഏറ്റെടുത്തതോടെ ഈ സ്വത്തുക്കൾ ഗാന്ധി കുടുംബത്തിന്റെ നിയന്ത്രണത്തിലായി എന്നാണ് പ്രധാന ആരോപണം. യങ് ഇന്ത്യൻ ലിമിറ്റഡിന്റെ 76% ഓഹരികളും സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പേരിലായിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ടെന്നും ED കോടതിയെ അറിയിച്ചിരുന്നു. യങ് ഇന്ത്യൻ വഴി 50 ലക്ഷം രൂപയ്ക്ക് AJLന്റെ 2000 കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ വഞ്ചനാപരമായി തട്ടിയെടുത്തുവെന്നാണ് BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി 2014 സമർപ്പിച്ച പരാതിയിലെ പ്രധാന ആരോപണം. കള്ളപ്പണം വെളുപ്പിക്കലിലൂടെ ഗാന്ധി കുടുംബം 142 കോടി രൂപയുടെ ലാഭം നേടിയെന്നാണ് EDയുടെ കണ്ടെത്തൽ. കൂടാതെ കെട്ടിട വാടക ഇനത്തിൽ കള്ളപ്പണ ഇടപാടുണ്ടെന്നും ACCയും AJLനും യങ് ഇന്ത്യനും ചേർന്ന് കുറ്റകരമായ ഗൂഢാലോചന നടത്തിയെന്നും ED വാദിച്ചു. കോടതി വിധി കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. ഇത് നിയമപരമായ വിജയത്തെക്കാൾ ഉപരിയായി രാഷ്ട്രീയ വിജയം കൂടിയാണ്. കോൺഗ്രസ് നേതൃത്വം ഈ വിധിക്ക് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനമുയർത്തി.
സത്യം വിജയിച്ചുവെന്നും മോദി സർക്കാരിന്റെ വഞ്ചനയും നിയമവിരുദ്ധതയും പൂർണ്ണമായി തുറന്നു കാട്ടപ്പെട്ടുവെന്നും കോൺഗ്രസ് പ്രതികരിച്ചു. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായ നടപടി പൂർണ്ണമായി നിയമവിരുദ്ധവും വഞ്ചനാപരവുമാണെന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തി. ഇ.ഡി. കേസ് അധികാരപരിധിക്ക് പുറത്താണെന്നും എഫ്ഐആർ ഇല്ലാതെ കേസില്ലെന്നും കോടതി വിധിച്ചതോടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെല്ലാം പരാജയപ്പെട്ടുവെന്നും അവർ പ്രസ്താവിച്ചു. കോൺഗ്രസ് പാർട്ടി നേതൃത്വം സത്യത്തിനായി പോരാടാൻ പ്രതിജ്ഞാബദ്ധരാണ്, ഒരിക്കലും ഭയപ്പെടില്ല എന്നും അവർ ആവർത്തിച്ചു. പ്രതിപക്ഷത്തെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നുവെന്ന ആരോപണം ബിജെപി സർക്കാരിനെതിരെ പ്രതിപക്ഷം നിരന്തരം ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. ഈ കേസിൽ ഇ.ഡിക്ക് നേരിട്ട തിരിച്ചടി ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകും. കൂടാതെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ കേസിന്റെ പേരിൽ കോൺഗ്രസ് നേതൃത്വത്തെ ആക്രമിക്കുന്നതിൽ നിന്ന് ഭരണപക്ഷത്തിന് പിന്നോട്ട് പോകേണ്ടി വരും. കോടതിയുടെ ഈ വിധി ഇ.ഡിക്ക് തുടർ നടപടികൾക്ക് ഒരു നിയമപരമായ പാത നിർദ്ദേശിക്കുന്നുണ്ട്. നിലവിൽ ഡൽഹി പോലീസിന്റെ എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ ഇ.ഡിക്ക് അന്വേഷണം തുടരാം. അല്ലെങ്കിൽ കേസ് നിലനിൽക്കാനായി പുതിയ എഫ്ഐആർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടി വരും. സ്വകാര്യ ക്രിമിനൽ പരാതി നൽകിയ സുബ്രഹ്മണ്യ സ്വാമിക്ക് കോടതി വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള സാധ്യതയുമുണ്ട്. കോടതി കുറ്റപത്രം തള്ളിക്കളഞ്ഞെങ്കിലും അന്വേഷണം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. അതിനാൽ ഇ.ഡി നിയമപരമായ പിഴവുകൾ തിരുത്തി അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കാനാണ് സാധ്യത. ചുരുക്കത്തിൽ നാഷണൽ ഹെറാൾഡ് കേസിൽ ഗാന്ധി കുടുംബത്തിന് ലഭിച്ച ആശ്വാസം നിയമപരമായ പിഴവുകൾ കേന്ദ്ര ഏജൻസികൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ വിധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികാര ദുർവിനിയോഗ ചർച്ചകൾക്ക് പുതിയ ഊർജം പകരുന്ന ഒരു സുപ്രധാന നാഴികക്കല്ലാണ്.